Dear friends, welcome to the Nurse Queen YouTube channel. നമ്മുടെ വിനി പി പി ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു. നമ്മുടെ ഇൻഷുറൻസ് എക്സാമിന്റെ ക്വസ്റ്റ്യനിൽ സിക്സ്റ്റി സിക്സ്ത് ക്വസ്റ്റ്യൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാമെന്ന് ചോദിച്ചായിരുന്നു. Gestational age of a neonate with New Ballard score twenty, ഇവിടെ ആൻസർ തേർട്ടി വീക്സ് ആണ്. അപ്പൊ നമുക്ക് ഇതിങ്ങനെ പഠിക്കാം. Gestational age score Ballard score zero ആണെങ്കിൽ എത്രയാണ്? ബല്ലാർഡ് സ്കോർ സീറോ ആണെങ്കിൽ ട്വന്റി ടു ആണ്. ബല്ലാർഡ് സ്കോർ കണ്ടോ സീറോ ആണെങ്കിൽ ട്വന്റി ഫോർ ആണ്. അത് കഴിഞ്ഞ് ഫൈവ് ആണെങ്കിൽ ട്വന്റി സിക്സ് ആണ്, ടെൻ ആണെങ്കിൽ ട്വന്റി എയ്റ്റ് ആണ്, ഫിഫ്റ്റീൻ ആണെങ്കിൽ തേർട്ടി. അതായത് സീറോ ട്വന്റി ഫോർ ആണ്. ഓരോന്ന് രണ്ട് രണ്ട് കൂട്ടി കൂട്ടി വരികയാണ്. നമ്മുടെ ക്വസ്റ്റ്യൻ ട്വന്റി ആയിരുന്നു, തേർട്ടി ടു ആണ് ആൻസർ. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു എക്സ്പ്ലനേഷൻ ഞാനിവിടെ തരാം. അപ്പോൾ ഇത് ഒരു വലിയ ടോപ്പിക്കാണ്, നമ്മൾ പീഡിയാട്രിക്കിൽ എടുത്ത് കാണും, പീഡിയാട്രിക് സെക്ഷനിൽ എടുത്ത് കാണേണ്ടതാണ്. ബല്ലാർഡ് സ്കോർ ട്വന്റി എന്ന് പറഞ്ഞാൽ തേർട്ടി ടു വീക്സ് ആണ്. അപ്പൊ സീറോ ആകുമ്പോൾ ട്വന്റി ഫോർ ആണ്, പിന്നെ ഫൈവ് ആകുമ്പോൾ ട്വന്റി സിക്സ് ആണ്, ടെൻ ആകുമ്പോൾ ട്വന്റി എയ്റ്റ് ആണ്, ട്വൽവ് ആകുമ്പോൾ സോറി ഫിഫ്റ്റീൻ ആകുമ്പോൾ ട്വന്റി തേർട്ടി ആണ്, ട്വന്റി ആകുമ്പോൾ എത്രയാണ്? തേർട്ടി ടു ആണ്. അങ്ങനെ കൂടി കൂടി വരുന്നതാണ് ഈ ഒരു ബല്ലാർഡ് സ്കോർ. അപ്പൊ ഇതിന്റെ ചെറിയൊരു എക്സ്പ്ലനേഷൻ ഞാൻ തരാം. ഇതിനകത്ത് നമുക്ക് ഈ frequently used method of gestational age ആണ് ന്യൂ ബല്ലാർഡ് സ്കോർ. നമ്മൾ ജസ്റ്റേഷണൽ ഏജ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സ്കെയിലാണ് ന്യൂ ബല്ലാർഡ് സ്കോറിംഗ് സിസ്റ്റം. ഈ ജസ്റ്റേഷണൽ ഏജ് എന്താണ്? Determine how far the pregnancy is. നമുക്ക് പ്രഗ്നൻസിയുടെ ആ ഒരു വീക്ക് വീക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ജസ്റ്റേഷണൽ ഏജ് അനുസരിച്ചാണ്. നോർമൽ എന്ന് പറഞ്ഞാൽ thirty eight to forty two weeks ആണ്. മുപ്പത്തിയേഴിൽ കുറവാണെങ്കിൽ, less than thirty seven weeks ആണെങ്കിൽ പ്രീമച്വർ പ്രഗ്നൻസി ആണ്. More than forty two weeks ആണെങ്കിൽ പോസ്റ്റ് മെച്യൂർ പ്രഗ്നൻസി ആണ്, അല്ലെങ്കിൽ more than two forty nine days. അപ്പൊ ഞാൻ ഇതിന്റെ ചെറിയൊരു എക്സ്പ്ലനേഷൻ തരാം. ഈ ന്യൂ ബല്ലാർഡ് സ്കോറിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ആറ് ന്യൂറോമസ്കുലർ സൈൻ ആണ്. അതിനകത്ത് പോസ്ചർ ഉണ്ട്, സ്ക്വയർ വിൻഡോ ഉണ്ട്, ആം റീകോയിൽ ഉണ്ട്, പൊപ്ലിറ്റിയൽ ആംഗിൾ ഉണ്ട്, സ്കാർഫ് സൈൻ ഉണ്ട്, ഹീൽ ടു here ഉണ്ട്. എന്നത് സ്കാർഫ് സൈൻ നിങ്ങൾക്ക് പരിചയമായിരിക്കും തോന്നുന്നു. ഈ പോസ്ചർ എന്ന് പറഞ്ഞാൽ ഫ്ലെക്ഷൻ കൂടുന്ന അനുസരിച്ച് എന്താണ് ആം, നീസ്, ഹിപ്സ് ഒക്കെ ഫ്ലെക്ഷൻ കൂടുന്നതനുസരിച്ച് ജസ്റ്റേഷണൽ ഏജ് കൂടുന്നതാണ്. കണ്ടില്ലേ, നാല് സ്കോർ ഇവിടെ ഉണ്ട്. ഫ്ലെക്ഷൻ ഒന്നും ഇല്ലെങ്കിൽ സീറോ ആണ്, വണ്ണ് ടു ത്രീ ഫോർ, നിങ്ങൾക്ക് ഈ സ്കോർ കാണാൻ പറ്റും. അടുത്ത സ്ക്വയർ വിൻഡോ റിസ്റ്റ്, റിസ്റ്റിന്റെ ഫ്ലെക്ഷൻ അനുസരിച്ചിട്ടാണ്. Angle between the forearm and palm, റിസ്റ്റിന്റെ flexion അനുസരിച്ചിട്ടാണ് ഇത് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഫ്ലെക്ഷൻ കൂടുകയാണെങ്കിൽ ജസ്റ്റേഷണൽ ഏജ് കൂടുതലായിരിക്കും. ആം റീകോയിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നിയോനേറ്റിന്റെ ആം നമ്മൾ ഫ്ലെക്സ് ചെയ്യുക, അഞ്ച് സെക്കൻഡ് വരെ ഫ്ലെക്സ് ചെയ്ത് വെക്കുക ഇതേപോലെ. ഓക്കെ, അപ്പൊ full time can flex the hand up to face, ഇതുപോലെ ഫേസ് വരെ ഫ്ലെക്സ് ചെയ്ത് വെക്കാൻ പറ്റും ഫുൾ ടൈം ആണെങ്കിൽ കേട്ടോ. പൊപ്ലിറ്റിയൽ ആംഗിളിന്റെ ഒരു പിക്ചർ നിങ്ങൾക്ക് ഇവിടെ കാണിക്കാം. പൊപ്ലിറ്റിയൽ ആംഗിൾ കണ്ടില്ലേ? ഇത് ഈ ആംഗിൾ, ഈ നീയുടെ ആംഗിൾ ചെസ്റ്റ് വരെ എക്സ്റ്റെൻഡ് ചെയ്യുക.
ഓക്കെ, ഇത് നിങ്ങൾക്ക് കാണാം. അപ്പൊ ഇവിടെ നോക്കുക കേട്ടോ, knee adjacent to chest and abdomen. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കും, കണ്ടില്ലേ, minus one zero one two three four five അങ്ങനെയുള്ള ഓരോ സ്കോറുകളുണ്ട് കേട്ടോ. അടുത്തത് അടുത്തത് സ്കാർഫ് സൈൻ. സ്കാർഫ് സൈനിന്റെ ഞാൻ പിക്ചർ കാണിക്കാം. അതും നിങ്ങൾക്ക് പിക്ചർ കാണാനാണ് കണ്ടോ. ഇതുപോലെ സ്കാർഫ് സൈൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതുപോലെ ഹെഡ് സുപ്പൈൻ പൊസിഷൻ ആണ്. Grasp the little hand, pull arm across the chest. ഇതുപോലെ ചെസ്റ്റിന്റെ അക്രോസ് ആയിട്ട് ആം എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കുക. Look relationship between elbow. Relationship ഈ ബിറ്റ്വീൻ the elbow നിങ്ങൾ നോക്കുക. അപ്പൊ കണ്ടില്ലേ സ്കോർ കണ്ടില്ലേ, ഈ എൽബോ ഇങ്ങനെ കറക്റ്റ് ആണെങ്കിൽ ഫോർ ആണ് സ്കോർ. ഓക്കെ, ആ രീതിയിലുള്ള ഒരു സ്കോറിംഗ് സിസ്റ്റം ആണ്. ആറ് ന്യൂറോമസ്കുലർ ക്രൈറ്റീരിയ, അതുപോലെ ആറ് external physical criteria, physical maturity criteria. ഇത്രയും പഠിക്കുക. ആറ് ന്യൂറോമസ്കുലർ ക്രൈറ്റീരിയ, ആറ് external physical maturity criteria, Ballard score, frequently used method of assessing gestational age. ഈ സ്കോർ നിങ്ങൾ ഇതേപോലെ പഠിച്ചു വെക്കുക. സീറോ ആകുമ്പോൾ ട്വന്റി ഫോർ ആയിരിക്കും. പിന്നെ ഫോർട്ടി ആകുമ്പോഴത്താണ് വീക്സ് വീക്സ് ട്വന്റി ഫോർ ആണെങ്കിൽ സീറോ ആണ്, വീക്സ് ട്വന്റി സിക്സ് ആണെങ്കിൽ അഞ്ചാണ്. അതുപോലെ ഇങ്ങനെയും കണക്ട് ചെയ്യാം. സ്കോർ സീറോ ആണെങ്കിൽ ട്വന്റി ഫോർ ആണ്. ആ രീതിയിൽ ഇത് പോസ് ചെയ്തൊന്ന് വായിച്ച് പഠിക്കുക. എക്സാമിന് ഒരു മാർക്ക് ചോദിക്കാം. അപ്പൊ skin, lanugo, plantar surface, breast, eye or ear, genitals male, genitals females, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ന്യൂ ബല്ലാർഡ് സ്കോറിൽ അസസ് ചെയ്യുന്നതാണ്. അപ്പൊ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. ഓരോന്നും ഈച്ച് ആൻഡ് എവറിഥിങ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. അതുപോലെ എന്താ പറയുക, എല്ലാത്തിൻ്റെയും ക്ലാസ്സുകളുണ്ട്. നമ്മളിപ്പോ എന്താണ് ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ഇ എസ് ഐ സിയുടെ, അതുപോലെ ഇ എസ് ഐ സിയുടെ ക്രാഷ് കോഴ്സ് തുടങ്ങിയിട്ടുണ്ട്. D M E long time batch തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ nurse queen ആപ്പിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ക്ലാസ്സുകൾക്ക് വേണ്ടി എന്നെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഡീറ്റെയിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നഴ്സിംഗ് ക്ലാസ്സുകളും നോട്ടിഫിക്കേഷൻസും ഒക്കെ ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. So thank you for watching. All the best.